ഞാനൊരു ഹോസ്പിറ്റലും രണ്ട് നേഴ്സിനെയും രണ്ട് ഡോക്ടറിനെയും ഇവിടെ വെച്ചാലോ നിങ്ങൾക്ക്?
വെച്ചോ.
ഗൈസ്, അപ്പൊ ഇന്നലെ രാത്രി ഒരു 9 മണിക്ക് ഞാൻ ഇവിടെ വന്ന് ഇങ്ങോട്ട് ഒരു കിറ്റ് ഇവിടെ കൊടുത്തിട്ട് ഞാൻ പോയിട്ടുള്ളൂ.
9 മണിയൊന്നല്ല, 9:30 ആയിക്കും.
അതുവരെ അതുവരെ ഒരാൾക്കൊരു കുഴപ്പമില്ല. പിന്നെ വിളിച്ചിട്ട് പറയുമ്പോ പറയാണ്, ആരാ സിനു, നിങ്ങൾ വേഗം വരി, ചക്കരയുടെ ബോധം വയ്ക്കണേന്ന്.
ഇല്ലട്ടോ.
ചക്കരക്ക് BP 75 അയക്കണേ വിളിച്ചു പറഞ്ഞിക്ക.
അതൊന്നും പറയണ്ടട്ടോ.
ഈയല്ലേ പറഞ്ഞ 75 അയക്കണോന്ന്? ഈയല്ലേ പറഞ്ഞു, ഉമ്മയാണ് പറഞ്ഞ 75 അയക്കണോന്ന്.
ആ, ചക്കര പറഞ്ഞു എന്നോട് 75 അത്ര BP.
50-ഉള്ളടത്താണ് 75, മറ്റേ 116 75.
അമ്പതുള്ളടത്ത് 75 അയക്കണേ. എന്നിട്ട് ഗൈസ്, ഞാൻ ഇന്നലെ രാത്രി ഓടി ചാടി ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അനക്ക് എന്താ പ്രശ്നം? എന്താണ്?
തയ്ക്കുക.
എവിടെ?
അയ്യേ.
ഓൾക്ക് കൈ തയ്ക്കുക.
ആ.
ഇവിടെ തയ്ച്ചു.
എന്റെ അളവ് അമ്മ ബേജാറ്.
ഇവിടെ
പിന്നെ ചെവിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ പൂന്നൊരു കാറ്റ് പോകുക അത്ര. പിന്നെന്താ, നെഞ്ഞൂട് വേദനിച്ചിട്ട് ഛർദിക്കാൻ വേണ്ടി അത്രേ.
ടെൻഷനാ, കല്യാണ ടെൻഷനാ, പിന്നെ ഇൻസിഡന്റ്.
ഏയ്, പെട്ടെന്നുണ്ടായ ഒരു ഇതാണ്.
കഫക്കെട്ടാണേ, എന്ന് തോടത്തെ കഫക്കെട്ടാന്നറിയോ? ഇത് മടങ്ങി ചുരുണ്ടിട്ട് ഇങ്ങനെ തന്നെ. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഞാൻ അവിടുന്ന് നീപ്പിച്ച് ചുടുവെള്ളം കുടിപ്പിച്ച്.
ഞാനില്ലേ, ഞാൻ മുണ്ടാതിരുന്നപ്പോ ഞാൻ ഇവ രണ്ടാളോടും പ്രശ്നമല്ല പ്രശ്നമില്ല.
പൊന്നു മക്കളെ, കല്യാണ ടെൻഷൻ.
ഇവിടെ രണ്ടാളും ഇവർക്ക് ടെൻഷൻ മൊത്തം. നിങ്ങട്ടെ ടെൻഷൻ ഇവ രണ്ടാളും.
ഇവര് രണ്ടാളി ടെൻഷൻ കാരണം ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സൂചിയൊന്നും വെച്ചില്ല. ഡോക്ടറെ കണ്ടു, മരുന്ന് കുടിച്ചപ്പോ റെഡിയായോ?
അതൊരു പതിനഞ്ചൻ ഡോക്ടറും.
എന്തേ?
ഇനിയിപ്പൊ സൂചിയൊക്കെ വേണ്ടിട്ടാണ് പോകുന്നത്.
ഉമ്മാക്ക് ചക്കരക്ക് സൂചി വെക്കണം.
ചക്കര അത്ര
ചക്കര ഡോക്ടർ വെച്ച സൂചി വെക്കണില്ല. എന്നിട്ട്
അല്ല, സൂചി വെക്കാൻ പറഞ്ഞേ,
ഡോക്ടർ സൂചി വെക്കാറുണ്ട്.
എന്നിട്ടോ?
ഓള് വേണ്ടാന്ന്. അപ്പൊ ഓള് പറ അവിടുത്തെ സൂചിച്ച് വേണ്ടാന്ന്. ഓളവിടെ 6 മാസം നിന്നല്ലേ.
അവിടെ
എന്താ
ചക്കര പഠിച്ച
അപ്പൊ ഈ ഇതിന്റെ എവിടെ ഞാൻ എവിടെ കണ്ടുക്കണല്ലോ, ഞാൻ എവിടെ കണ്ടുക്കണല്ലോ. അല്ലാതെ രോഗിയുടെ നോക്കല്ലേ ഡോക്ടർ.
എന്നെ വന്ന് നോക്കുക.
അപ്പൊ നഴ്സ് പറഞ്ഞത് ഇവിടുത്തെ ലാബിലുണ്ടായിരുന്ന കുട്ടിയാണ്. ആ, അതന്നെയാണ് ഇല്ലേന്ന്.
അതുകൊണ്ട് ചക്കര പഠിച്ചവിടുത്തുന്നുള്ള സൂചി വേണ്ടെന്ന് പറഞ്ഞാൽ അതിനെന്തോ ഒരു ഇതുണ്ട്, ദുരൂഹത ഉണ്ട് അല്ലേ?
ഉം, അതെ.
അതെന്താ?
വേണ്ട.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ചക്കരന് ഹോസ്പിറ്റലിൽ ഫുള്ള് ഹോസ്പിറ്റലിൽ കേസും ഒക്കെ ഓരോ ഓട്ടത്തിലാണ്. ഇതാ ഒരാൾ നിക്കണേ, ഒക്കെ തലവേദന എത്രയും അല്ലേ?
അത് പിന്നെ നീ പറഞ്ഞതാ.
അത് പിന്നെ ഓൾക്കുള്ളതാണ്. ഓക്കെ, വലിയ
ഓള് തന്നെയാണ് ഓളെ കുളി അപ്പോ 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 അപ്പോ.
എന്ത്
ഒന്നില്ലെങ്കിൽ രാത്രി തലഞ്ച് കുളിച്ചു, അല്ലെങ്കിൽ ഉച്ചക്ക് തലഞ്ചു. ഒരേ സമയത്ത് കുളിച്ച ഒരു കേടും പറ്റില്ലേ.
വലിയ കുഴപ്പമില്ലാത്ത എനിക്ക് മാത്രാണ് അല്ലേ?
ഞങ്ങൾ രണ്ടാളും സെയിം ആണ്.
എനിക്കൊരു
ഞങ്ങൾ രാത്രിയെ കുളിക്കാറ്.
ഇച്ച് വേറെ സൂക്കേടുണ്ട്, അതിപ്പോ എന്താന്നറിയില്ല.
എനിക്കൊരു കുഴപ്പമില്ലായിരിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇവർക്കൊക്കെ പണിയാവും.
അതെ, ഈ കുളിക്കാത്തോണ്ട് എനിക്ക് പ്രശ്നമല്ല. ഈ കുളിക്കാത്തോണ്ട് എനിക്ക് പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ രണ്ടാളും കറക്റ്റ് സമയത്ത് കുളിക്കാത്തോണ്ടാണ് ഞങ്ങൾക്ക് പ്രശ്നം.
ഓക്കെ ഗൈസ്, ഒരാൾ കുളിക്കാതിരിക്കണല്ലേ നിങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ ഒരാൾ വേണ്ടേ?
അതെ, വേണം വേണം.
അത് വേണമല്ലോ അല്ലേ?
അതുകൊണ്ട് കുളിക്കായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ചക്കറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊന്നല്ല. നമ്മൾ ശനിയാഴ്ച റിസൾട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു അല്ലമ്മ. പക്ഷെ ശനിയാഴ്ച റിസൾട്ട് വന്നിട്ടില്ല.
പക്ഷെ ഒരാളെ ചതിച്ചു.
അതായത് ബയോപ്സി, എന്തായാലും പേര് പറയാം, ബയോപ്സി.
തിങ്കളാഴ്ച വരും. ബയോപ്സി.
അത് വരണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മിനിമം വേണമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ശനിയാഴ്ച വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെള്ളിയാഴ്ച മുതൽ വിളി തുടങ്ങിയതാണ്. കാരണം ഇവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്, വളരെ പരിതാപകരമാണ് സിറ്റുവേഷൻ.
വിളിച്ചാ വരൂല.
അതായത് സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇപ്പോൾ നമ്മൾ ഈ ബക്കറ്റിൻ്റെ ഉള്ളിൽ തല ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഛർദ്ദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
കുത്തിരിക്കണത്.
അപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ എന്തായാലും റിസൾട്ട് ഇനി എന്താണെന്ന് അറിഞ്ഞിട്ട് അടുത്ത ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണ് അസുഖം എന്നുള്ളത് അറിഞ്ഞിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഇതുവരെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ കൊടുക്കണുണ്ട്.
ഇപ്പൊ ഛർദിയൊക്കെ മാറി വരുന്നുണ്ട്. എന്ത് ജാതി സൗണ്ടായിരുന്നു ഛർദി.
ഛർദ്ദിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഉള്ളിൽ എന്തെങ്കിലും വേണ്ടേ, എന്നാലും ഛർദ്ദിക്കോളൂ.
ഒന്നുമില്ല, വെറും കാറ്റ്.
ഇപ്പൊ കപ്പ പോലെ
അപ്പോൾ
പക്ഷെ നല്ല വെള്ളം എവിടുന്നോ വരുന്നുണ്ട്.
ഓ
അത് നീരാവും.
വെള്ളം കുടിക്കണില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ റിസൾട്ട് എന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചാണ്, നമുക്കും റിസൾട്ട് കിട്ടിയിട്ടില്ല. കോയമ്പത്തൂരിലോട്ടാണ് റിസൾട്ട് പോയിട്ടുള്ളത്, അല്ല റിസൾട്ടിന് പോയിട്ടുള്ളത്. അവിടെ സീനു അവിടെ പോയി, അവിടെ ഉണ്ടല്ലേ.
ഉണ്ട്.
ഇനി വരുന്നൂന്ന് പറഞ്ഞു.
വീണായി.
കോയമ്പത്തൂർക്കാണ് റിസൾട്ട് വിട്ടിട്ടുള്ളത്. ഇനി വരണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഈ നേരം പാടെ വിളിച്ചിട്ടുള്ളൂ, എന്താണ് അവിടുത്തെ അപ്ഡേഷൻ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് സ്പീഡപ്പ് ആക്കണം, കാരണം ഭക്ഷണം കഴിക്കണില്ല, സോഡിയം കുറഞ്ഞ വേറെ പ്രശ്നമാവും. അപ്പോൾ ഒന്ന് അവർ എന്താ ഇൻഫോം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ലാബിലോട്ട്.
അതുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ മിഷ്യൻ തരണ്ടേ.
അതാണ് കാരണം ബയോപ്സി കുറച്ച് ടൈം എടുക്കുന്ന പറഞ്ഞു. ഒരാഴ്ചയെങ്കിലും മിനിമം ആവും. ഇപ്പോൾ കറക്റ്റ് 6 ദിവസം അതിലെ അല്ല, 26-ാം തീയതി പോയി, 27-ാം തീയതി ഇത്ര പോയി, 27, 28, 29, 1 2 3, ഇന്നൊക്കെ 6 ദിവസമായിട്ടുള്ളൂ, 7 ദിവസമെങ്കിലും കഴിയും.
പിന്നെ പറഞ്ഞാ നമ്മുടെ മാത്രം ബയോപ്സി ആവൂലല്ലോ, വേറെ ആൾക്കാരുണ്ടാവുമല്ലോ.
അപ്പോൾ അല്ല നാളെ മോർണിംഗ് ഒന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡില്ല, വെള്ളമില്ല, കഴിക്കണതൊക്കെ ഇങ്ങോട്ട് പോരുകയാണ്. ഞങ്ങളിപ്പോൾ
തിന്നണൊക്കെ ഉണ്ട്, അത് ഫുഡും വെള്ളമൊക്കെ ഉണ്ട്.
ഫുഡും വെള്ളമൊക്കെ ഉണ്ട്, കഴിച്ച് കഴിഞ്ഞാ അപ്പൊ പോരും.
അത്
അതാണ്
അപ്പോൾ പോരും.
കഴിച്ച്
പ്രശ്നം.
നമ്മൾ 2 പ്രാവശ്യമായിട്ട് കൊണ്ടുപോയില്ലേ?
ഇനിയിപ്പോ ഇന്നിപ്പോ വിളിച്ച വരണ്ടേ? ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചു.
2 പ്രാവശ്യം നമ്മൾ പോയിട്ട് എന്താണ് കയ്യിൽ എന്താ പറയാ,
സിർപ്പ്.
ട്രിപ്പ്
സിറിപ്പല്ല, ട്രിപ്പ് കയറ്റി കൊടുന്നു. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഉമ്മ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, വരുന്നില്ല അല്ലേ?
ഇജാണ് പോയിക്കോ, അല്ലാതെ കൊഞ്ചം കുത്തിയിട്ട് പോവാന്ന്. ഒരു കുപ്പി കൊടുത്തിട്ട് ക്ലാസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ?
എന്ത്
ഗ്ലൂക്കോസ്
നിങ്ങളെ ഈ ചിറിയും പളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുക എന്താ അറിയോ, നിങ്ങൾക്ക് ഒരു ഇടങ്ങേറും ഉണ്ടാവൂല, ആകെ സങ്കടമാണ്.
പിന്നെ എന്താ കരയാൻ പറ്റുമോ? ഇല്ല, ഭ്രാന്ത് വന്നിട്ടാ നിക്കണ. അല്ലെങ്കിൽ തന്നെ മനുഷ്യന് ചിറിച്ചാലേലും സമാധാനം കിട്ടും.
എന്താ നിങ്ങൾക്ക് ഭ്രാന്ത്?
ഇപ്പൊ ക്യാൻസർ രോഗികൾ ചിറിച്ചിടും അത്രേ, പോലെ മാറും. അതേമാതിരി നമ്മളെ മനസ്സിലത്തെ മാറിയാലോ ചിറിച്ചാല്? ഇല്ല, ഇപ്പൊ ചിറിച്ചാലും പാടില്ലേ?
നല്ല പൈസ.
പിരാന്ത് വന്നിരിക്കട്ടോ ഗൈസ്. അതായത് ഫുൾ പ്രശ്നങ്ങളാണ്.
സത്യം, ഇപ്പൊ ഇവിടെ ഫുള്ള് പ്രാന്താണ്, എല്ലാവർക്കും പ്രാന്താണ്.
ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടും കൂടി ഞാന്.
എന്തേ?
ചോറുന്നാക്കി ചോറ് കേടാ നിൽക്കുക.
ചോറ് കിട്ടില്ല. ചോറ് വിളമ്പിയിട്ട് ആ മേശപ്പുറത്തേക്കാണ് കൊണ്ടുവച്ചപ്പോൾ എന്റെ കജ്ജ് തരിച്ചിടുവോ, എന്റെ കജ്ജ് തരിച്ചിടുവോ, എന്റെ ഇവിടുന്ന് അങ്ങോട്ട് പോയേത് ഓള്.
ആര്? ചക്കര.
ആ.
ആ, ചക്കരക്ക് പിന്നെ കല്യാണത്തിന്റെ ടെൻഷനാണ്, അതിനൊക്കെ ഒരു പ്രശ്നമല്ല.
കല്യാണത്തിന് ടെൻഷനേ ഇല്ല. എന്റെ അരുവ് കൂടെ കൈ തരിക്കണൊക്കെ അറിയില്ല, അത് എന്താ എങ്ങനെയെന്നൊക്കെ അറിഞ്ഞ എനിക്ക് ഇവിടുന്ന് ഇങ്ങടെ ഉള്ളു തരിപ്പ്.
പിന്നെ എങ്ങനെ കൈ ആയിരിക്കണേ? ഏ,
അതാ പൊട്ട ഡോക്ടറോട് പറഞ്ഞ അയാൾക്ക് മനസ്സിലായി.
അവിടുന്ന് തരിപ്പ്, അത് തരിപ്പല്ല, അത് അതിന് ഞാൻ കക്കൂസിലൊക്കെ ഇരിക്കുമ്പോ കാലിരിക്കും.
ആ,
ഞാൻ ഡോക്ടറെ ഒന്നും കാണില്ല.
അതാ അങ്ങ ഞാനൊന്നുമേ വെച്ചിരുന്നിട്ടൊന്നുമില്ലേ, അതാണ് പ്രശ്നേ. പെട്ടെന്ന് അങ്ങനെ തരിക്കാൻ എന്താ കാരണം?
മരവിപ്പ്.
ചോറ് തിന്നുമ്പല്ലേ എനിക്ക് നല്ല നെഞ്ഞു വേദനിച്ചു.
ആ,
അപ്പൊ ഞാൻ വിചാരിച്ചു ഗ്യാസാണെന്ന്.
അനക്ക് അങ്ങനെ ഒരു തരിപ്പില്ലേ തലക്ക്?
എന്ത്?
അന്നെ കല്യാണം കഴിച്ചപ്പോ അതിന് തരിപ്പുണ്ടാവും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വീട്ടിലെ അവസ്ഥ. ചെറിയ കളിയൊന്നുമില്ല. നമ്മൾ നിങ്ങളൊക്കെ വീഡിയോക്ക് മുമ്പിൽ ഇപ്പോൾ കറക്റ്റ് ജോക്കറാണ്, ചിരിക്കാൻ കുറേ ശ്രമിക്കണാണ് അല്ലേ?
പക്ഷെ ശരിക്കും പറഞ്ഞ ഇവിടുത്തെ എല്ലാവരുടെയും മാനസികാവസ്ഥ തെറ്റി കിടക്കണ്.
നെഞ്ചെടുക്കിൻ്റെ തെറ്റിക്കിടക്കാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നിരന്തരം നമ്മളെ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓരോ വീഡിയോ ഇടുന്ന പേരിന് ഇടണമെന്ന് മാത്രമുള്ളൂ.
ഓരോരോ മുക്കിലും ഓരോരുത്തരുണ്ടാവും, അതാണ് പ്രശ്നം.
അപ്പോൾ എന്തിനാ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇടണമെന്ന് ചോദിക്കും.
ഇപ്പൊ കൊറേ ആൾക്കാര് എന്തായി എന്തായിന്ന് ചോദിക്കണവരുണ്ട്.
പക്ഷെ അപ്ഡേഷൻ അറിയിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും റിസൾട്ട് എന്തായി എന്തായി എന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. റിസൾട്ട് കിട്ടിയിട്ടില്ല. റിസൾട്ട് ഇൻഷാ അല്ലാ നാളെയാണ്. ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്ക,
നമ്മളെ കൂടെ നിങ്ങളും പ്രാർത്ഥിക്കാം അല്ലേ? റിസൾട്ട് ഇനി നാളെയാണ് വരികയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം
ഉറപ്പില്ല.
ഇന്ന് വൈകുന്നേരം
അതുകൊണ്ട്
ഉറപ്പില്ല.
ഒന്നും കൂടി വിളിച്ചു ചോദിച്ചോക്ക്.
ഇന്ന് ഞാൻ ഇപ്പോൾ ഇത്ര നേരം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത്ര നേരം എത്തിയിട്ടില്ല. ഇനി രാവിലെ മോർണിംഗ് വിളിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് ഗൈസ്. അപ്പം എന്തായാലും മോർണിംഗ് ഒന്ന് വിളിച്ചു നോക്കട്ടെ. പിന്നെ വാപ്പാനെ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്നുണ്ട്, ശോചനീയാവസ്ഥയാണ് അല്ലേ? അതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. ഫുഡൊന്നും കഴിക്കാതെ ആൾ പറ്റ, അല്ലെങ്കിലേ ഒന്നുമില്ല, അതിലും പറ്റിയായിട്ടുണ്ട് അല്ലേ?
കണ്ട നമുക്ക് പേടിയാവും. ഔ, 50 കിലോനെ ലാസ്റ്റ് നോക്കിയപ്പോ ഇപ്പൊ 50-ന്നും താഴ്ന്നിട്ടുണ്ടാവും.
ഓക്കെ, ഫുഡ് കഴിച്ചാലല്ലേ ഇപ്പോൾ ഒരാൾ തടിക്കുള്ളൂ. ഇപ്പം എന്തായാലും മരുന്നും ഗുളികയും
ഇന്നലെ ഉച്ചക്ക് തിന്നിട്ടില്ല. രാത്രി പിന്നെ എന്താന്നോ രണ്ട് വറ്റ് തിന്നു.
അത് ഛർദ്ദിച്ചില്ലേ?
അത് കുറച്ചേരം നിന്നു,
അത് കുറച്ചേരം നിന്നു.
ആ
പിന്നെ ഞങ്ങൾ ഇവളോട് ചോദിച്ചു, അപ്പൊ നമ്മൾ ആസ്പത്രിക്ക് പോയില്ലേ, ഇപ്പൊ ഛർദിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു.
പിന്നെ അവിടെ പോയി.
അപ്പൊ അങ്ങനെ പോണു.
ഓക്കെ ഗൈസ്, അപ്പോൾ
നിങ്ങൾ പിന്നെ അജ്ജ് വന്നപ്പോ കാപ്പി വെച്ച് കൊടുത്തില്ലേ, അത് 10 മിനിറ്റ് നിന്നുക്കുണു. പിന്നെ ഛർദിച്ചു.
ആ ഓറഞ്ച് ജ്യൂസും 10 മിനിറ്റ് നിന്നു.
അപ്പൊ ഓറഞ്ച് ജ്യൂസ് 10 മിനിറ്റ് ഒക്കെ കുറച്ചേരം നിന്നു.
ഛർദിച്ചിട്ടില്ല അധികവും.
10 മിനിറ്റ് നിൽക്കൽ ഇപ്പോൾ വലിയ കാര്യമാണ്. അതാണ് 10 മിനിറ്റ് നിൽക്കണ, 10 മിനിറ്റ്
അതെ,
നിക്കണു.
നിൽക്കണ, 10 മിനിറ്റ്
മറ്റേ തൊള്ളേക്കാണ്ട് എത്തുമ്പോഴത്തേന് പോരുകയാണേ.
പോരാണ്.
പോവുകയാണ് അല്ലേ? ഓക്കെ ഗൈസ്, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് വന്നാൽ ഞാൻ അറിയിക്കാം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. എല്ലാം അണ്ണാൻ്റെ മാതിരി നിൽക്കുകയാണ് അല്ലേ? ഓക്കെ.
ആ.